ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ബൺദോശ, അതും ഗോതമ്പ് പൊടി കൊണ്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വീഡിയോ വരുന്നത് ഒരു ബൺദോശയുടെ വീഡിയോയാണ്. അപ്പോൾ അതിനാവശ്യമായിട്ട് തന്നെ ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബൺദോശയാണ് ഞാൻ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ട് ഇവിടെ 2 കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അരമുറി തേങ്ങ തിരുമിയതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ കപ്പിനൊരു കപ്പ് അളവിൽ ചോറ് കൂടിയാണ് എടുത്തിട്ടുള്ളത്. ചോറ് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഇതിനെ നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഞാൻ സാധാ പച്ചവെള്ളം തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ലൂസായി പോവാതെ ശ്രദ്ധിക്കുക. നമ്മൾ ഇതേപോലെ ചെറുതായിട്ടൊന്ന് മാവൊന്ന് ലൂസാക്കി എടുത്തതിന് ശേഷം നമ്മളൊരു മിക്സിയുടെ ജാറിലേക്കാണ് ഇതിനെ മാറ്റി കൊടുക്കുന്നത്. ഇത് ഞാൻ തലേ ദിവസം രാത്രിയാണ് ഇതുപോലെ ചെയ്ത് വെക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റായിട്ട് വേണമെങ്കിലും ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതാ ഇതിനെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മാവ് കൂട്ടൊക്കെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് അടച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ ദാ നമ്മുടെ മാവ് കൂട്ടൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ പാത്രത്തിലേക്കൊക്കെ ഒന്ന് മാറ്റി കൊടുത്തതിന് ശേഷം ഒരു സ്പൂണ് വെച്ചിട്ട് നല്ല വൃത്തിയായിട്ട് നമ്മൾ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു 5 മിനിറ്റെങ്കിലും നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടെടുക്കണം. എങ്കിൽ മാത്രമേ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ബൺദോശ റെഡിയാക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. ഈ ഒരു ദോശമാവിലേക്ക് ഞാൻ ഈസ്റ്റോ ഈനോയോ സോഡാപ്പൊടിയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ കൈയെടുക്കാതെ തന്നെ നല്ല സ്പീഡിന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ദാ നമ്മുടെ മാവ് കൂട്ടൊക്കെ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഒരു 4-5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ രാവിലെയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ദാ ഇതൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഈസ്റ്റൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ വളരെ പൊങ്ങി മുകളിലോട്ടൊന്നും വരത്തില്ല. അത്യാവശ്യം പതഞ്ഞ് മാവൊക്കെ നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ മാവ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി കൂടുതൽ നേരം നമ്മൾ ഇതിനെ ഇട്ടിങ്ങനെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതിനെ ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിതിനെ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ കൂടി നമുക്ക് ചേർക്കേണ്ടതായിട്ടുണ്ട്. അതും കൂടി റെഡിയാക്കിയതിന് ശേഷം മാത്രമാണ് ബൺദോശ നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനെ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനായിട്ട് ഒരു സവാളയും അതുപോലെ ഒരു ചെറിയ പീസ് അളവിൽ ഇഞ്ചിയും ഒരു കൈപ്പിടിയോളം കുഞ്ഞുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നല്ലതുപോലെ കഴുകി ക്ലീൻ ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. സവാളയൊക്കെ ഞാൻ പൊടി പൊടിയായിട്ട് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ചട്ടിയൊക്കെ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് നെയ്യും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നെയ്യുടെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നെയ്യ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ വെളിച്ചെണ്ണയൊക്കെ നല്ലതുപോലെ തന്നെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടി പൊടിയായിട്ട് അരിഞ്ഞ് ചേർത്ത ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുഞ്ഞുള്ളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ദാ അപ്പോൾ ഞാൻ ഇഞ്ചി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചിയുടെ പച്ചമണമൊക്കെ മാറുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനൊരു കൈപ്പിടിയോളം വരുന്ന കുഞ്ഞുള്ളി നല്ലതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഒരു പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള കൂടി ചേർത്ത് കൊടുക്കാം. സവാളയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില കൂടി ഈ ഒരു സമയത്ത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാളയും കുഞ്ഞുള്ളിയൊക്കെ ഏതാണ്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്താണ് കറിവേപ്പില ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അല്പം മാത്രം ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മാവ് കൂട്ടിൽ ഉപ്പ് ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ ഇതിലേക്ക് അല്പം മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇത് മൂത്ത് ഗോൾഡ് കളറൊന്നും ആവേണ്ട ആവശ്യമില്ല. നല്ലതുപോലെ ഒന്ന് വഴണ്ട് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് വെയിറ്റ് ചെയ്യാം. കുറച്ചൊന്ന് തണുത്തതിന് ശേഷം മാത്രം ഈ ഒരു ഉള്ളി വഴറ്റിയെടുത്തത് നമുക്ക് മാവ് കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ മാവ് കൂട്ടിലേക്ക് ദാ നമ്മൾ ഉള്ളി വഴറ്റിയത് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടെടുക്കാം. അതിനുശേഷം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട, അപ്പോൾ തന്നെ നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇത് നല്ല ഹോട്ടൽ സ്റ്റൈലിൽ തന്നെ നമുക്ക് ബൺ ദോശ വീട്ടിൽ റെഡിയാക്കി എടുക്കാം. ഇന്നേ വരെ എൻ്റെ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഈ ഒരു ദോശ തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് ഞാനിവിടെ ഒരു പാലപ്പച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പാലപ്പച്ചട്ടിയിലേക്ക് ഒരു തവി മാവ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് അധികം പരത്തി കൊടുക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് പരത്തിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ബൺദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവ് കൂട്ടൊക്കെ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് അല്പം എണ്ണ ഒന്ന് കുടഞ്ഞു കൊടുക്കാം. എണ്ണയോ നെയ്യോ ഒന്ന് തൂവി കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത് ഓപ്ഷനിലാണ്. എണ്ണയും നെയ്യോ ഒന്നും ഇല്ലെങ്കിലും നമുക്കിതേപോലെ തന്നെ ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരു ഭാഗമൊക്കെ ചെറുതായിട്ടൊന്ന് റെഡിയായി വരുന്ന സമയത്ത് ഒന്ന് മൂടിക്കൊടുക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ദാ നമ്മുടെ ബൺദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള ദോശയുടെ ഒരു ഭാഗം നല്ലതുപോലെ തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരിക്കലും നമ്മുടെ ബൺദോശ തയ്യാറാക്കുമ്പോഴത്തേക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാനായിട്ട് നിൽക്കരുത്. നമ്മുടെ ദോശയുടെ ഉൾഭാഗം വെന്ത് കിട്ടില്ല. ഇതാ കണ്ടോ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ബൺദോശ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിലും ഞാൻ തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഒക്കെ ഇഷ്ടമാകുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോസിൽ കുറച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് വീണ്ടും എനിക്ക് എൻ്റെ ചാനൽ ചെറിയ മാറ്റമാണെങ്കിൽ പോലും വന്നു തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഇറങ്ങിപ്പോയിട്ടുള്ള സബ്സ്ക്രൈബൊക്കെ കുറച്ചൊക്കെ കയറി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി വ്യൂസും കൂടി കൂടിയാൽ മാത്രമേ എൻ്റെ ചാനൽ മുന്നോട്ട് എനിക്ക് പൂർണ്ണമായിട്ടും മാറ്റം വന്നിട്ടുണ്ടെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇത്രയും എനിക്ക് എത്തിച്ചു തന്ന എൻ്റെ കൂട്ടുകാരോടും ദൈവത്തിനോടും ഞാൻ ഒരേപോലെ തന്നെ നന്ദി പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഒരു ബൺദോശയുടെ ഒപ്പം കറികളൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് കഴിക്കാനായിട്ട് സൂപ്പർ ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.